Hi friends, Kerala's dairy എക്യുപ്മെൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത് തൈരിൽ നിന്നും വെണ്ണ കടഞ്ഞെടുക്കുന്ന curd churner മെഷീനെ കുറിച്ചാണ്. അതിനായി നമുക്ക് കടയാൻ ആവശ്യമുള്ള തൈര് ഒരു പാത്രത്തിലെടുത്തതിന് ശേഷം നമ്മുടെ curd churner മെഷീൻ ഒന്ന് ഓണാക്കി കൊടുക്കുക. ഓണാക്കി കഴിഞ്ഞ് ഒരു 2-3 മിനിറ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം അതിൽ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എഗൈൻ മെഷീൻ ഓടിക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ബട്ടർ സെപ്പറേറ്റായി വേർതിരിഞ്ഞ് വരും. കർഷകർ നമുക്ക് പാലായിട്ട് വിൽക്കുന്നതിനേക്കാളും ഇതുപോലെ curd churner മെഷീൻസ് ഉപയോഗിച്ച് പ്രോസസ്സ് ചെയ്ത് ബൈ പ്രോഡക്റ്റായിട്ട് വിൽക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എക്സ്ട്രാ പ്രോഫിറ്റ് നേടാൻ കഴിയും. എക്സാമ്പിൾ, നമുക്കൊരു 10 ലിറ്റർ പാല് സൊസൈറ്റിയിലോ അല്ലെങ്കിൽ ലോക്കൽ സെയിലോ നമ്മൾ 40 to 50 രൂപ റേഞ്ചിൽ വിൽക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 10 ലിറ്ററിന് ഏകദേശം ഒരു 500 രൂപയായിരിക്കും നമുക്ക് പ്രോഫിറ്റ് കിട്ടുക. അപ്പോൾ ഇതേ നമ്മൾ curd churner ഉപയോഗിച്ചിട്ട് പ്രോസസ്സ് ചെയ്തിട്ട് വിൽക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 ലിറ്റർ പാലിൽ നിന്ന് തൈര് കടയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 15 to 20 ലിറ്ററിനടുത്ത് മോര് കിട്ടും. മോര് സംഭാരമായിട്ട് ലിറ്ററിന് 30 രൂപയ്ക്ക് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 20 ലിറ്ററിനടുത്ത് അത് തന്നെ ഏകദേശം നമുക്കൊരു 600 രൂപ ആ റേഞ്ചാവും. അതല്ലാതെ നമുക്കിതിന്ന് വരുന്ന ബട്ടർ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റും. ബട്ടർ ഹീറ്റ് ചെയ്തിട്ട് നമുക്ക് നെയ്യാക്കിയിട്ടും സെയിൽ ചെയ്യാൻ പറ്റും. നെയ്യ് ലിറ്ററിന് ഏകദേശം നമുക്ക് മാർക്കറ്റിലിപ്പോൾ ഹോം മെയ്ഡ് ഗീസൊക്കെ ഏകദേശം 900 1000 രൂപയ്ക്ക് മുകളിലൊക്കെയാണ് ഇപ്പോൾ സെയിൽ പ്രൈസ് ഉള്ളത്. ഡിഫറെൻറ്റ് കപ്പാസിറ്റിയിലുള്ള curd churner മെഷീൻ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതായത് 10 litre, 20 litre, up to 100, 150 litre വരയ്ക്കും തൈര് കടയാൻ കപ്പാസിറ്റിയുള്ള curd churner മെഷീൻസ് അവൈലബിൾ ആണ്. അപ്പോൾ curd churner ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. All India delivery facility available ആണ്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുള്ളായ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.